ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? ഇനി കുറച്ച് വിഷമത്തിലാണെങ്കിലും ഈ പൂക്കളെല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമാകുമെന്ന് എനിക്കറിയാം. ഞാനങ്ങനെയാണ് സന്തോഷിക്കാറുള്ളത്. എല്ലാവരും ഒരുപാട് ദിവസങ്ങൾ കൊണ്ട് കുറേയധികം പേർ എന്നോട് ചോദിക്കുന്ന ഒരു കോംബോയുമായിട്ടാണ് ഇന്നത്തെ വരവ്. അപ്പോൾ നമ്മുടെ നാടൻ പത്ത് കോംബോയുടെ ആദ്യത്തെ പ്ലാന്റിനെ കാണാം. ഒരുപാട് സമയം കളയാനില്ല. ഇത് നമ്മുടെ പത്ത് നാടൻ റോസ് കോംബോയിലെ ആദ്യത്തെ ആളാണ് സെവൻ ഡേയ്സ് റോസ്. എല്ലാ തവണയും ഉള്ളതുപോലെ തന്നെ സെവൻ ഡേയ്സ് റോസാണ് നമ്മുടെ കോംബോയിൽ ആദ്യത്തെ ആൾ. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാണ്. എല്ലാം പ്ലാന്റ് സൈസെല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്. ചെറിയ കവർ ചെടികളാണ്. എന്നാൽ തീരെ ചെറിയ ചെടികളല്ല, കുറച്ച് ചെടികളൊക്കെ നല്ല നീളത്തിലുമൊക്കെ പോയിട്ടുണ്ട്. എന്തായിരുന്നാലും ഒരുവിധം പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർക്കൊക്കെ പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ചെടികൾ തന്നെയാണ്. അപ്പോൾ അതിന് കോൺഫിഡൻസ് ഉള്ളവർ വാങ്ങുക. രണ്ടാമത്തെ ചെടി എന്ന് പറയുന്നത് കാശ്മീരി റോസാണ്. കുറച്ച് മെച്ചുറായിട്ടുണ്ട് പ്ലാന്റ്സ് എല്ലാം. അപ്പോൾ കാശ്മീരി റോസാണ് രണ്ടാമത്തെ പ്ലാന്റ്. കാശ്മീരി റോസ് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പിങ്ക് കളറിലുള്ള നാടൻ റോസാണ്. നാടൻ റോസ് കോംബോയിൽ എപ്പോഴും നമ്മൾ കൊണ്ടുവരാറുള്ള ആൾ തന്നെയാണ് ഈ കാശ്മീരി റോസ് എന്ന് പറയുന്നത്. അടുത്തത് നമ്മുടെ പിങ്ക് അല്ല സോറി വൈറ്റ് കമ്മൽ റോസാണ്. വൈറ്റ് കമ്മൽ റോസ് ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. കാരണം നിറയെ പൂക്കളുണ്ടാകുന്ന മിനിയേച്ചർ സൈസ് നാടൻ റോസാണ് നമ്മുടെ വൈറ്റ് കമ്മൽ റോസ്. മിനിയേച്ചർ സൈസ് റോസുകളാണ്. നിറയെ ബ്രാഞ്ചസൊക്കെ ഉണ്ട്. പൂക്കളോട് കൂടിയ ചെടികളാണിപ്പോൾ നമുക്കെല്ലാം അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വൈറ്റ് കമ്മൽ റോസാണ്. ഇനിയുള്ളത് കുറച്ച് നീളമുള്ള ഒരാളാണ്. അതായത് നല്ല നീളത്തിൽ പോയിട്ടുള്ള നമ്മുടെ റെഡ് റിച്ച് റോസ്. ഇതിന് വേറെന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇതൊരു മാർഗോ കോസ്റ്റ് പോലെ ഉള്ള ഒരു നാടൻ വെറൈറ്റിയാണ്. ഇതിനെ പണ്ട് ക്ലൈംബർ എന്നൊക്കെ പറഞ്ഞ് പലയിടത്തും കണ്ടിരുന്നു. പക്ഷേ ഇത് ക്ലൈംബറല്ല, ഇത് നമുക്ക് ഷ്രബായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ബഞ്ചായിട്ടാണ് പൂക്കളുണ്ടാകുന്നത്. നല്ല റെഡ് കളർ പൂക്കളാണ്. അതുപോലെ ഇത് നാടൻ ഓൺ റൂട്ടാണ്. നല്ല രീതിയിൽ ബ്രാഞ്ചസ് ഉണ്ട്. ചില ചെടികളൊക്കെ നല്ലതുപോലെ മേലോട്ട് വളർന്നു പോയിട്ടുണ്ട്. അപ്പം ഇതും നമ്മുടെ കോംബോയിലുള്ള ഒരാളാണ്. നല്ല ബ്ലഡ് റെഡ് കളറിലുള്ള റോസാണ്. ചുവപ്പ് കളർ നമുക്കെല്ലാവർക്കും ചുവപ്പ് കളർ റോസ് എന്ന് പറഞ്ഞാൽ ഒരു വികാരം തന്നെയാണ്. കാരണം റോസ് എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കുന്നത് റെഡ് കളർ റോസാണ്. അപ്പോൾ ഇത് നല്ല റെഡ് കളറിലുള്ള ഒരു റോസാണ്. അപ്പോൾ ഇതൊരു ചിലപ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ലതുപോലെ വിരിയും, ചിലപ്പോൾ ഇത് ഇങ്ങനെ ഇതളുകളിങ്ങനെ ചേർന്ന് ഇങ്ങനെ ഇരിക്കും. അടുത്തത് നമ്മുടെ പിങ്ക് ബട്ടണാണ്. നമ്മുടെ കോംബോയിലെല്ലാമുള്ള പിങ്ക് ബട്ടൺ റോസാണ്. അപ്പോൾ അതും നമ്മുടെ കോംബോയിലുണ്ട്. പ്ലാന്റ് സൈസ് ഇതാണ് കാണുന്നത്.
എല്ലാം ചെറിയ കവർ ചെടികളാണ്. പിടിപ്പിച്ചെടുക്കാൻ കോൺഫിഡൻസ് ഉള്ളവർക്ക് വാങ്ങാം. ഒരുവിധം റോസ പിടിപ്പിക്കാൻ അറിയാവുന്നവർക്ക് ഇത് ഈസിയായിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇനിയുള്ളത് നമ്മുടെ നാടൻ റോസുകളിൽ പ്രധാനിയായ നമ്മുടെ പനിനീർ റോസാണ്. പനിനീർ റോസുകൾ ഇപ്പോൾ മൊട്ടുകളോട് കൂടിയതാണ്. ചിലതിലൊക്കെ മൊട്ടുണ്ട്, ചിലതിൽ മൊട്ടായി വരുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള റോസുകളാണ് ഇപ്പോൾ നമുക്ക് കോമ്പോയിലുള്ളത്. പനിനീരിൻ്റെ റഫറൻസ് പിക്കാണ് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന വീഡിയോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റ് സൈസ്. അടുത്തത് റെഡ് ബട്ടൺ റോസാണ്. റെഡ് ബട്ടൺ റോസ് കുറച്ച് കരുത്തോടു കൂടിയ ചെടിയാണ് ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. നല്ല സ്ട്രോങ് ചെടിയായിട്ടുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇത് കുഞ്ഞിത്താമര റോസെന്നും അറിയപ്പെടുന്ന ഒരു റോസാണ്. ഇതും നല്ല റെഡ് കളർ, ഇതൊരു മെറൂൺ കളറിലും ഒക്കെ വിരിയാറുള്ള ഒരു റോസാണ്. റെഡ് ബട്ടൺ എന്നും നമ്മൾ വിളിക്കപ്പെടുന്നുണ്ട്. ഇനിയുള്ളത് നമ്മുടെ നാടൻ മുള്ളില്ലാത്ത പട്ടു റോസാണ്. നാടൻ റോസുകളിൽ മുൾ രാജാവായ, ശരിക്കും രാജാവെന്ന് തന്നെ പറയാം. നമ്മുടെ വീടുകളിലൊക്കെ ആദ്യമേ ഉണ്ടായിരുന്ന ഒരു പട്ട് റോസുണ്ട്. ആ പട്ട് റോസിൻ്റെ മുള്ളില്ലാത്ത പുതിയ വെറൈറ്റി ചെടികളാണ്. അപ്പോൾ അതിൻ്റെ സൈസാണ് നിങ്ങൾ കാണുന്നത്. ഇനിയുള്ളത് തഞ്ചാവൂർ റെഡ് റോസാണ്. തഞ്ചാവൂർ റെഡും കാട് പോലെ പടർന്ന് പിടിക്കുന്ന നമ്മുടെ ഒരു നാടൻ റോസാണ്. അപ്പോൾ അതിൻ്റെയും തൈകളാണ് ഈ കാണുന്നത്. തഞ്ചാവൂരൊക്കെ നല്ല രീതിയിൽ പിടിച്ചു കിട്ടുന്ന ചെടികളാണ്. പിടിച്ചാലൊരു ചട്ടി നിറയെ പൂക്കളായിട്ട് നിൽക്കുകയും ചെയ്യുന്ന ഒരു റോസാണ് ഈ തഞ്ചാവൂർ റെഡ് റോസ് എന്നറിയപ്പെടുന്നത്. നമ്മുടെ പത്താമത്തെ ആളാണ് സമ്മർ സ്നോ റോസുകൾ. വൈറ്റ് സമ്മർ സ്നോ റോസാണ് നമ്മുടെ കോംബോയിലെ പത്താമത്തെ ആൾ. അപ്പോൾ പത്ത് പേരെ നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഈ കോംബോ എല്ലാവർക്കും, അതായത് ചെറിയ ചെടികൾ പിടിപ്പിച്ചെടുക്കാൻ കഴിയുന്നവർക്കുള്ള ഒരു പ്രത്യേക കോംബോയാണ്. നമ്മുടെ എല്ലാ സ്റ്റോക്കിലും നമ്മൾ ഈ കോംബോ കൊണ്ടുവരാറുണ്ട്. ഈ കോംബോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം കഴിഞ്ഞ തവണ കിട്ടാതെ പോയത് ഒരുപാട് പേരുണ്ട്. അതുപോലെ കഴിഞ്ഞ തവണ കിട്ടിയിട്ട് വീണ്ടും വേണം എന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ ചെടികൾ പിടിപ്പിച്ചെടുക്കാനുള്ള എബിലിറ്റിയുള്ള കുറേ കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി ചെറുത് മതി ഞങ്ങൾ പിടിപ്പിച്ചെടുത്തോളാം എന്ന് പറയുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ അവർ കോംബോ വാങ്ങിയിട്ട് എനിക്കെല്ലാം പിടിച്ച് കിട്ടി, അതല്ലെങ്കിൽ എനിക്ക് കിട്ടിയ അടുത്ത ആൾക്ക് വേണം, അല്ലെങ്കിൽ എൻ്റെ സിസ്റ്ററിന് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇങ്ങനെ പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ തവണ എനിക്ക് കോംബോ വന്നപ്പോൾ അതെല്ലാ പേർക്കും കൊടുക്കാൻ പറ്റിയില്ല. മാക്സിമം ഞാൻ കൊടുത്തു.
അപ്പം ഞാൻ ബാക്കി കുറച്ച് പേര് വന്നവരോടൊക്കെ അടുത്ത ടൈം തരാം, അടുത്ത ആഴ്ച നമുക്ക് പ്ലാന്റ്സ് വരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ സി സി ഉൾപ്പെടെയാണ് ഇതിൻ്റെ റേറ്റ്. എല്ലായ്പ്പോഴും നമ്മൾ ഈ നാടൻ കോമ്പോ ചെറിയ കോമ്പോ ഇടുമ്പോൾ അത് തികഞ്ഞ് കിട്ടാറില്ല. അപ്പോൾ നിങ്ങൾ വേണ്ടത്, നമ്മൾ ഈ കോമ്പോ ഇട്ടിട്ട് ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഓർഡർ തരികയാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ കോമ്പോ ലഭിക്കുന്നത്. അതല്ലെങ്കിൽ അടുത്ത തവണ എന്നെനിക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇത്രയും ചിലപ്പോൾ ഇപ്രാവശ്യം നല്ല രീതിയിൽ കുറച്ച് ബുഷായിട്ടുള്ള ചെടികളൊക്കെയാണ്. എല്ലാ പ്രാവശ്യവും നല്ല ചെടികൾ തന്നെയാണ് പിടിപ്പിച്ചെടുത്ത് പിന്നെ കുറേയധികം റിവ്യൂസ് തരുന്നവരുണ്ട്. അപ്പം എല്ലാവരോടും പറയുകയാണ്, നിങ്ങൾ രണ്ട് ദിവസത്തിനകം തന്നെ ഓർഡർ തന്നാൽ മാത്രമാണ് നമുക്കിത് തരാൻ സാധിക്കുകയുള്ളൂ. ചിലരൊക്കെ ഒരാഴ്ച കഴിഞ്ഞൊക്കെ വന്ന് ചോദിക്കാറുണ്ട് വീഡിയോസ്, അപ്പോഴായിരിക്കും അവർ കാണുന്നത്. അപ്പോൾ നമുക്ക് ചിലപ്പം ഇതൊന്നും തരാനുണ്ടാവത്തില്ല. നാടൻ ആണ്, പെട്ടെന്ന് കഴിഞ്ഞു പോകും. പിന്നെ പറയാനുള്ളത്, നിങ്ങളിപ്പോൾ റോസ് ഒന്നും പിടിപ്പിച്ചിട്ടില്ല, പിടിപ്പിച്ച് തുടങ്ങണം എന്നാഗ്രഹിക്കുന്നവർക്ക് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാം, നമുക്ക് ചെറിയ ചെടികൾ പിടിച്ചാൽ വെച്ചാൽ കിട്ടുമോ എന്നുള്ള രീതിയിൽ. ഇനിയിപ്പോൾ നിങ്ങൾ ഈ പിടിപ്പിക്കാൻ അറിയാത്തവർ, ഇതൊക്കെ ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. ഈസി ആയിട്ട് പിടിപ്പിച്ചെടുക്കുക. ഈ കാണിച്ച ചെടികൾ ഇത്രയും. പക്ഷേ ഇനിയിപ്പം ഒട്ടും അറിയാത്തവരുണ്ട്, അത് ഞാൻ വെച്ചിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് എനിക്ക് കംപ്ലയിൻസ് ഒന്നും വന്നിട്ട് നമുക്ക് ബുദ്ധിമുട്ടാക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇത് പിടിപ്പിച്ചെടുക്കുന്ന ധാരാളം പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് മെയിനായിട്ട് ഈ കോംബോ ഇടുന്നത്. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും വില കുറച്ച് സി സി ഉൾപ്പെടെ ഈ ഒരു പത്ത് ചെടികൾ നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഞാൻ ഇങ്ങനെ കൊണ്ടുവരുന്നത് എല്ലാ തവണയും. അപ്പോൾ നിങ്ങളതിനെ വാല്യൂ ചെയ്യുക. അതാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്. എല്ലാവരോടും എന്നല്ല, ഇത് പിടിച്ച് പിടിപ്പിച്ചെടുക്കാനൊരു എബിലിറ്റി ഇല്ലാത്തവരുണ്ട്. അതായത് റോസ് ചെറിയതും പിടിപ്പിച്ച്, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ അടുത്തതിലേക്ക് സ്വിച്ച് ചെയ്യുക. ഏതിലാണ്? വലിയ പ്ലാന്റ്സിലേക്ക്. അതാണ് വേണ്ടുന്നത്. അല്ലാതെ നമ്മൾ ചെടിയെയോ ചെടികൾ അയക്കുന്നവരെയോ അല്ല നിങ്ങൾ ബ്ലെയിം ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ബ്ലെയിമിങ് അത്ര താല്പര്യമുള്ളൊരു ഏരിയ അല്ല. കാരണം നമ്മുടെ ചെടികൾ ക്വാളിറ്റിയാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ അതിനകത്ത് ക്വാളിറ്റിക്കനുസരിച്ചുള്ള വിലയും വലിപ്പത്തിനനുസരിച്ചുള്ള വിലയും മാത്രമാണ് നമ്മൾ ഇടാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ കോംബോ കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കോംബോയുമായിട്ട് വന്നിരിക്കുന്നത്. നിങ്ങളിൽ ആർക്കാണോ ഈ കോംബോ വേണ്ടത്, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇടുക. എനിക്ക് കോംബോ ഫോർ നയൻറ്റി നയൻ വേണം എന്ന് മാത്രം പറഞ്ഞാൽ മതി. അതല്ലെങ്കിൽ നിങ്ങൾ കോംബോ ഫോർ നയൻറ്റി നയൻ എന്ന് മാത്രം ഇട്ടാൽ മതി. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എന്താണ് പേ ചെയ്യേണ്ട നമ്പറും ഡീറ്റെയിൽസും തരും. പിന്നെ ഒരു കാര്യമുള്ളത്, നിങ്ങൾ ഓർഡർ ചെയ്താൽ ഉടനെ തന്നെ അയച്ചോ അയച്ചോ എന്ന് ചോദിച്ചിരിക്കരുത്. എപ്പോഴും പറയാറുള്ളതാണ്, നിങ്ങൾ അയച്ചോ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് അയക്കുന്നതിനുള്ള ടേണും വൈകിക്കൊണ്ടേയിരിക്കും. നിങ്ങൾ ഓർഡർ ചെയ്ത് അവിടെ തന്നെ മെസ്സേജ് ഇട്ടേക്കുക. അപ്പോൾ നിങ്ങൾക്ക് വേഗം തന്നെ, അതായത് ഈ ആഴ്ച എടുക്കുന്ന ഓർഡർ നമ്മൾ ഈ വരുന്ന ആഴ്ച വ്യാഴത്തിനുള്ളിൽ അയച്ചു തീർക്കും. അയച്ചു കഴിഞ്ഞിട്ട് അയച്ചു എന്നൊരു മെസ്സേജ് നിങ്ങൾക്ക് പാസ് ചെയ്യും. അപ്പോൾ ട്രാക്ക് I D വേണ്ടവർ എന്നോട് ചോദിക്കുക, ഞാൻ ഇട്ട് തരും.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കീഴ്വഴക്കം. ആർക്കും ഒരു പ്ലാന്റും അയക്കാതെ നമ്മൾ ഇതുവരെ ഇരുന്നിട്ടില്ല. അടുത്ത ആഴ്ച ഉള്ളിൽ തന്നെ നമ്മൾ എല്ലാം അയച്ചു തീർക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് നമുക്ക് വൈകിപ്പിക്കരുത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കോംബോ വീഡിയോ. ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഇപ്പോൾ തന്നെ ഇത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കുകയായിരുന്നു. ഞാനത് കുറച്ച് വൈകിച്ചിട്ട് മതി എന്നുള്ള ഇതിലിരിക്കുകയായിരുന്നു. പക്ഷേ കുറേ പേരെനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നു, ഹാദിയ വീഡിയോ എവിടെ, വീഡിയോ എവിടെ, വീഡിയോ വന്നില്ലല്ലോ, എവിടെ ഇത്താ, വീഡിയോ എവിടെ ഇത്താ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ മെസ്സേജുകൾ വന്നതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് വിചാരിച്ചത്. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമാകട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ ഈ ചെറിയ കോമ്പോസൊക്കെ ഇടുന്നത്. അപ്പോൾ നിങ്ങളതിനെ വാല്യൂ ചെയ്യുക, അതിൽ സന്തോഷിക്കുക, അതിനെ പിടിപ്പിച്ചെടുക്കാൻ ശ്രമിക്കുക. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വലുതിലേക്ക് മാറുക. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഈ കോംബോ വാങ്ങാവുന്നതാണ്. അപ്പോൾ എല്ലാം ഹാപ്പി ആയിരിക്കുക, എല്ലാവരും സന്തോഷമായിരിക്കുക, എല്ലാവരുടെയും പൂക്കളും ചെടികളും എല്ലാം സന്തോഷമായിരിക്കട്ടെ. സി സി ഉൾപ്പെടെയാണ് നമ്മൾ, C C means courier charge ഉൾപ്പെടെയാണ് നമ്മൾ ഈ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് ഈ കോംബോ നമ്മളിവിടെ എത്തിച്ചിട്ടുള്ളത്. നിങ്ങൾ അതിൽ സന്തോഷിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനും വളരെ സന്തോഷത്തോടു കൂടിയാണ് നിങ്ങൾക്ക് ഈ കോംബോ തരുന്നത്. നമ്മുടെ ബഡിൻ്റെ കോംബോ വൈകുന്നത് അതും വെയിറ്റിങ്ങിലാണ് എല്ലാവരും. അപ്പോൾ അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ നമുക്ക് പൂക്കൾ മൊട്ടുകളോട് കൂടിയ പ്ലാന്റ്സാണ് വന്നിരിക്കുന്നത്. പൂക്കൾ വിരിഞ്ഞാൽ മാത്രമാണ് ഒരാൾക്കൊരു അഞ്ച് പ്ലാന്റ് കൊടുക്കുമ്പോൾ അഞ്ച് കളർ കൊടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ കളർ സെലക്ഷൻ വേണ്ട എന്നുള്ളവർക്ക് അഞ്ച് പ്ലാന്റ് നമുക്കിപ്പം തന്നെ അയച്ചു തരാൻ പറ്റും. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക, എല്ലാവരുടെയും പ്ലാന്റ്സ് എല്ലാം ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ. സ്നേഹപൂർവ്വം ഹാദിയ.